2025-ലെ ഉത്സവ സീസൺ ആരംഭിച്ചപ്പോൾ തന്നെ ആനകളിടഞ്ഞ നിരവധി സംഭവങ്ങൾ കേരളത്തിലുണ്ടായിട്ടുണ്ട്. ചോരമരവിക്കുന്ന ആ സംഭവങ്ങളിൽ ആനക്കലയ്ക്കിരയായ പാപ്പാന്മാരുടെ ഓർമ്മകൾ നമ്മുടെ മനസ്സിലുള്ളപ്പോൾ തന്നെ ആനയും പാപ്പാനും തമ്മിലുള്ള സ്നേഹബന്ധത്തിന്റെ മറ്റൊരു മനോഹരമായ ദൃശ്യം ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒരുപക്ഷെ ആനയും പാപ്പാനും തമ്മിലുള്ള സ്നേഹബന്ധത്തിന്റെ ഇത്രയും മനോഹരമായ ഒരു ദൃശ്യം ഈ സീസണിൽ മുൻപ് നമ്മൾ കണ്ടിട്ടുണ്ടാകില്ല. തൃശൂർ പുത്തൂരിലെ ശ്രീ ചോച്ചേരിക്കുന്ന് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ ഉത്സവത്തിനെത്തിച്ച പാണാഞ്ചേരി കൊച്ചുഗണേശനും അവന്റെ പാപ്പാനുമാണ് അല്പനേരം വിശ്രമിക്കാനായി കിടക്കുന്നത്. ആനയും പാപ്പാനും കിടക്കുന്നത് കണ്ട് കൗതുകം തോന്നിയ ചിലർ ആനയെ തട്ടി തൊടാൻ ശ്രമിക്കുമ്പോൾ ആന അസ്വസ്ഥത കാണിക്കുന്നുണ്ട്. അപ്പോഴെല്ലാം അവനെ തട്ടി ആശ്വസിപ്പിച്ചുകൊണ്ട് ഉറങ്ങാൻ പാപ്പാൻ പറയുന്നു. The most unpredictable animal എന്ന് ആനയെ വിളിക്കുന്നത് എത്ര ശരിയാണ്. ആനയുടെ സ്വഭാവം എപ്പോഴാണ് മാറുന്നതെന്ന് നമുക്ക് പറയാൻ കഴിയില്ല.